ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി I N T U C യൂണിയന്റെ നേതൃത്വത്തിൽ wadakkanchery ബ്ലോക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ ദിനങ്ങളും വേതനങ്ങളും വർദ്ധിപ്പിക്കുക, ലഭിക്കുവാനുള്ള വേതനം ഉടനടി നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി I N T U C യൂണിയന്റെ നേതൃത്വത്തിൽ wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. D C C general secretary P J Raju ധർണ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളി പ്രസ്ഥാനമല്ല, അവകാശങ്ങൾ എന്നുമെന്നും ചോദിച്ചുകൊണ്ട് അവശ അവകാശങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയുള്ള ഉത്തരവാദപ്പെട്ട സമര പരിപാടികൾ നടത്തി മുന്നോട്ട് പോകുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനമെന്ന നിലയിൽ ഇക്കാര്യത്തിലും ഉത്തരവാദിത്വത്തോടുകൂടി തൊഴിലാളികൾക്കൊപ്പം നിന്നുകൊണ്ടുള്ള ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ കാണിക്കുന്ന ചിത്തമയം അവർ അവസാനിപ്പിക്കാത്ത ഒരു സമീപനത്തിലേക്ക് പോകുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ തൊഴിലാളികൾക്കൊപ്പം നിന്നുകൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് അണിനിരത്തിക്കൊണ്ടുള്ള സമര പരിപാടികൾക്ക് തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ
I N T U C regional president C K Harindran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. I N T U C regional vice president Biju Ismail, block Congress secretary Babu Kannanaikkal, A S Hamsa, K T Joy, K Chandrasekharan, Sasi Mangalam, I N T U C മണ്ഡലം പ്രസിഡന്റുമാരായ K H Siddique, N K Kabeer, K A Rajeev, N M Vineesh തുടങ്ങിയവർ സംസാരിച്ചു. കൗൺസിലർമാരായ ഉദയബാലൻ, K N Prakashan, Ramani Premdasan, I N T U C Erumapetty മണ്ഡലം secretary Aiju M C, Rukiya Muhammad Ali, Rosily Thekkumkara, Riya Bijoy, M K Nishad, Shibi George, M K Murugan തുടങ്ങിയവർ മാർച്ചിനും ധർണയ്ക്കും നേതൃത്വം നൽകി. V C V news, Vadakkanchery.